പള്ളി ഇപ്പൊ അന്ന് വി.ഡി. സതീശൻ പറഞ്ഞു, ഈ സ്വർണം ആര് കെട്ടുമെന്ന് പത്രക്കാർ ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് കടകംപള്ളിയോട് ചോദിക്കാൻ പറഞ്ഞു. കടകംപള്ളി എന്നെ അവമാനിച്ചു, ഞാൻ അങ്ങനെ സ്വർണം കൈകൊണ്ട് തൊട്ടിട്ടില്ല എന്ന് പറഞ്ഞ് വക്കീൽ നോട്ടീസ് അയച്ചു വി.ഡി. സതീശൻ. എന്നാൽ ഈ കടകംപള്ളിയെക്കുറിച്ച് ഒരു കഴിഞ്ഞ വർഷം എന്നാണ് എന്റെ ഓർമ്മ, നമ്മുടെ സ്വപ്ന സുരേഷ് പറഞ്ഞു, ഇയാൾ കാണുന്നത്ര മാന്യനൊന്നുമല്ല, ഇയാൾ എന്നെ ഒരു സംയുക്ത സംരംഭത്തിന് ക്ഷണിച്ചു. എന്താ ഞാൻ പറയണ്ടല്ലോ, സംയുക്ത സംരംഭത്തിന് ക്ഷണിച്ചു എന്ന് പറഞ്ഞപ്പോ ഈ നിമിഷം വരെ വക്കീൽ നോട്ടീസ് പോയിട്ട് ഒരു കത്ത് പോലും നൽകാൻ കടകംപള്ളി തയ്യാറായിട്ടില്ല. അപ്പൊ അതിന്റെ അർത്ഥം ചില കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട് എന്നാണ്. ചുരുക്കി പറഞ്ഞാൽ പിണറായി സർക്കാർ സ്റ്റണ്ടും സെക്സും നിറഞ്ഞൊരു സിനിമയായിട്ട് മാറിയിരിക്കുന്നു. അതാണ് ഇവിടുത്തെ അവസ്ഥ. ഇപ്പോ.